അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയനായ അധ്യക്ഷൻ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, ഉദ്ഘാടകൻ R B Sreekumar I P S, മറ്റു നേതാക്കളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സമയം വളരെ വൈകിയതുകൊണ്ട് കാലാവസ്ഥ പ്രതികൂലമായി വരുന്നൊരാശങ്ക നിലനിൽക്കുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് പരിപാടി സമാപിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടതുകൊണ്ട് കുറഞ്ഞ വാക്കുകളിൽ മാത്രം ഞാൻ എൻ്റെ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. ബഹുമാന്യനായ ശ്രീകുമാർ സാറ് പറഞ്ഞതിലെ അർത്ഥവത്തായ ഫാസിസ്റ്റ് വിരുദ്ധ സമീപനങ്ങളോട് മുഴുവനും ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ സമര പോരാട്ടത്തോട് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് S K S എഫിന്റെ ഈ സമരം കൂടി കടന്നു പോകുന്നത്. അദ്ദേഹം പറഞ്ഞൊരു വാക്കിൽ പരിശുദ്ധ ഖുർആനും രാജ്യത്തിന്റെ ഭരണഘടനയും ഫൈറ്റാകുന്ന ഘട്ടത്തിൽ രാജ്യത്തിന്റെ ഭരണഘടനയാണ് നിങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടത് എന്ന അദ്ദേഹത്തിന്റെ ആശയം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലേക്കും പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്കുമായി കൊണ്ട് പറയുന്നു. രാജ്യത്തിന്റെ ഭരണഘടനയും വിശുദ്ധ ഖുർആനും സംഘടനമാകുന്ന ഒരു പോയിന്റ് പോലും നിലനിൽക്കുന്നില്ല. ഇസ്ലാം വളരെ ആധികാരികമായ വിശുദ്ധ ഖുർആന്റെ ഭരണഘടന പറയുമ്പോൾ ഖുർആനെ ജീവിതത്തിലൂടെ വിശദീകരിച്ച് തന്ന പ്രിയപ്പെട്ട ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, രാജ്യത്തിന്റെ ഭരണഘടന ഏതാണോ അനുശാസിക്കുന്നത് ആ രാജ്യത്തോടൊപ്പം നിന്നുകൊണ്ട് ജീവിക്കണമെന്നാണ്. ഇസ്ലാമിന്റെ ക്രിമിനൽ കോഡ് ഒരു മതേതര ഗവൺമെന്റിന്റെ ഭാഗത്തും കൊണ്ട് നടപ്പാക്കാൻ ഖുർആൻ എവിടെയും പറയുന്നില്ല. എവിടെയാണോ രാജ്യം ഭരിക്കപ്പെടുന്ന സമയത്ത് മുസ്ലിമുകൾ അധിവസിക്കുന്നത് അവിടുത്തെ ക്രിമിനൽ കോഡ് അംഗീകരിക്കുകയും ഖുർആന്റെ സിവിൽ കോഡ് പൂർണ്ണമായും സ്വീകരിക്കണമെന്ന് പറയുന്നത് കൊണ്ട് ഖുർആനും ഭരണഘടനയും തമ്മിൽ പോരാട്ടമുണ്ടാകുന്ന, ക്ലാഷ് ഉണ്ടാകുന്ന ഒരു പോയിന്റ് പോലുമില്ല എന്ന് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. അതുകൊണ്ട് പരസ്പരം ഏറ്റുമുട്ടേണ്ടതല്ലതും. ഇന്ത്യൻ ഭരണഘടന രാജ്യത്തിന്റെ പൗരൻ നൽകുന്ന അവകാശമനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടി ആ സമര പോരാട്ടത്തിന്റെ ഭാഗമായി കൊണ്ടാണ് എസ് കെ എസ് എഫിന്റെ ഈ ബദർ ദിനത്തിലെ ഈ സന്ദേശമായ ഈ സമരമുള്ളത്. ഇന്ന് ബദറിന്റെ ചിന്തയുമായി നമ്മൾ നമ്മുടെ നാടുകളിൽ പ്രാർത്ഥനയുമായി കഴിയുന്ന ആ സമയത്തിന്റെ ഏറ്റവും വലിയ ധർമ്മം ഈ പോരാട്ടമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പള്ളികൾ പോലും ഏറ്റിക്കാതിരിക്കേണ്ട സമയത്ത് ഈ വിശുദ്ധമായ സമരത്തോടൊപ്പം ചേരാൻ ബദറിന്റെ ചിന്തകളുമായി ആയിരക്കണക്കിന് സുന്നി പ്രവർത്തകർ ഇവിടെ വന്നിട്ടുള്ളത്. ഇത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിന്റെ നിലപാടുകളെ തിരുത്താൻ വേണ്ടിയും രാജ്യത്തിന്റെ ഏറ്റവും മോഹനമായി ഓമനിച്ച് ഇന്ന് വരെ വെച്ചു പുലർത്തിയിരുന്ന ജുഡീഷ്യറി വേലി തന്നെ വേലി തന്നെ വിളവ് തിന്നുന്ന വിധത്തിലേക്ക് അഖില ഹാദിയാകുമ്പോൾ നീതി നിഷേധിക്കുന്ന സമീപനത്തിലേക്ക് പോകുമ്പോൾ അതിലെ പ്രതിഷേധം മാന്യമായി ജുഡീഷ്യറിയോട് നൽകുന്ന എല്ലാ ബഹുമാനവും വെച്ചുകൊണ്ട് തന്നെ നിയമ പോരാട്ടത്തിന് മുമ്പിൽ ഞങ്ങൾ ഉണ്ടാകും എന്നുകൂടി അറിയിച്ചുകൊണ്ടുള്ള സമരമാണിത്. ഈ സമരവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് അടിസ്ഥാനപരമായി പറയേണ്ടത് ഒട്ടേറെ കാര്യങ്ങളുണ്ട്. വിശദമായി പറയാൻ ഈ സമയം ഞാൻ ഉപയോഗപ്പെടുത്തുന്നില്ല. നമ്മുടെ നാട്ടിലെ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന പ്രകാരം ജീവിക്കുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് വ്യത്യസ്തമായി സംഘപരിവാറിന്റെ ചില അജണ്ട നാട്ടിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് മാട്ടിറച്ചി വ്യവസായത്തെ തടയുന്ന വിധത്തിലുള്ള ചില ഡെമോക്രസിന്റെ വാള് പോലെ ചില ഭീകരമായിരിക്കുന്ന നിയമങ്ങൾ നമ്മുടെ മുന്നിൽ ഇറങ്ങിവെക്കുന്നത്. ഞങ്ങളൊരുക്കെ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം മാട്ടിറച്ചി കഴിക്കാതിരുന്നാൽ ഇസ്ലാമെന്ന് പുറത്താക്കുമെന്ന ധാരണ ആർക്കും വേണ്ട. മുസ്ലിമീങ്ങളോടുള്ള ഒരു വിമർശനത്തിന്റെയോ അല്ലെങ്കിൽ മുസ്ലിമീങ്ങളോടുള്ള അവഗണനത്തിന്റെയോ പേരിലാണ് ഗോവധ നിരോധനം നേരിട്ട് നടത്താതെ മാട്ടിറച്ചി വ്യവസായത്തെ തടയാനുള്ള ഒരു പദ്ധതിയുമായി കാലിച്ചന്ത പൂട്ടാനും കാലിക്കച്ചവടം അവസാനിപ്പിക്കാനും മാട്ടിറച്ചി ഉൽപാദനവും അതിന്റെ വിപണനവും തടയാനുമുള്ള അറിവ് നിരോധിക്കാനുള്ള സമീപനവുമായി നരേന്ദ്രമോദി റമദാനിൽ മുസ്ലിം സമുദായത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വന്നതെങ്കിൽ അത്തരക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, മുസ്ലിം സമുദായം മാട്ടിറച്ചി കഴിച്ചാൽ മാത്രമേ ഇസ്ലാമിക അജണ്ട വെച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയൂ എന്ന ധാരണ ആർക്കും വേണ്ട. ജീവിത മനുഷ്യന്റെ ജീവൻ അപഹരിക്കുന്നത് ജീവികളുടെ ജീവൻ അപഹരിക്കുന്നതാണ് തെറ്റ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണെങ്കിൽ നരേന്ദ്രമോദി പറയാൻ നിഷേധിക്കേണ്ടത് സസ്യബുക്കിനെ നിരോധിക്കേണ്ടി വരും. കാരണം സസ്യം ജീവനുള്ള വസ്തുവാണ്. സചേതനമെന്നോ അചേതനമെന്നോ ജീവജാലങ്ങളെ വേർതിരിക്കേണ്ട കാര്യമില്ല. പച്ചക്കറി പോലും വെട്ടാൻ പാടില്ല എന്ന നിയമം കൊണ്ടുവരേണ്ടി വരും. മത്സ്യബന്ധനം തടയേണ്ടി വരും. കരവേട്ട മാത്രമല്ല കടൽവേട്ടയും നിരോധിക്കേണ്ടി വരും. ജീവനെ അപഹരിക്കപ്പെടുന്നത് എന്നതാണ് ലക്ഷ്യമെങ്കിൽ പ്രകൃതി മതത്തെ നിഷ നിഷേധിക്കേണ്ടി വരും. മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണം സസ്യബുക്കാണ്. മനുഷ്യൻ കഴിക്കുന്ന മനുഷ്യൻ സസ്യബുക്കുമാണ്, മാംസബുക്കുമാണ്. അത് പ്രകൃതി തന്നിട്ടുള്ള അനുഗ്രഹമാണ്. അതിനെ നിഷേധിക്കുന്ന വിധത്തിലുള്ള നമ്മുടെ ഭക്ഷണം എന്ത് കഴിക്കണം, നാം മേശപ്പുറത്ത് എന്ത് വിളമ്പണം, കിച്ചണിൽ എന്ത് വേവണം, ഫ്രിഡ്ജിൽ എന്ത് സൂക്ഷിക്കണം എന്ന് നരേന്ദ്രമോദി ഗവൺമെന്റ് തീരുമാനിക്കുന്ന ആ ഫാസിസ്റ്റ് നിലപാട് ഞങ്ങൾക്കൊരിക്കലും സ്വീകാര്യമല്ല എന്നത് മുസ്ലിം പക്ഷത്തിന് കൊണ്ട് മാത്രമല്ല, രാജ്യത്തിന്റെ ജനതയുടെ പക്ഷത്തിന് കൊണ്ടാണ് പറയുന്നത്. രാജ്യത്തിന്റെ വ്യവസായമാണ് തടുക്കാൻ പോകുന്നത്. രണ്ട് വർഷം കൊണ്ട് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോൾ ഗുജറാത്തിലെ ഒരു എം എൽ എ, ഒരു എം പി വിദേശത്തേക്ക് കയറ്റി വെച്ചത് രണ്ടായിരത്തി ഇരുപത്തി എട്ടായിരം ടൺ മാട്ടിറച്ചിയാണ്. ഓരോ വർഷവും വമ്പിച്ച തോതിൽ വ്യവസായം നടക്കുന്നത് മാട്ടിറച്ചി വ്യവസായത്തിലാണ്.
തോലുൽപാദനത്തിൽ ലെതർ വ്യവസായം ഇന്ത്യ രാജ്യത്ത് നൽകുന്ന ഏറ്റവും വലിയ സംഭാവനയുണ്ട്. ആ വ്യവസായത്തെ തടയുന്ന വിധത്തിലാണ് ദയാവധം കാത്തു കഴിയുന്ന കാളകളെ കണ്ട് നരേന്ദ്രമോദി തിരുത്തേണ്ട ഘട്ടത്തിലേക്ക് വരുന്ന വിധത്തിലാണ് നരേന്ദ്രമോദി ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള നിയമം എന്ന കാര്യം എല്ലാവരാലും പരാമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നരേന്ദ്രമോദി ധരിക്കുന്ന ബെൽറ്റും അയാൾ ധരിക്കുന്ന ഷൂവും പശുവിന്റെ തോല് ഊറക്കിട്ടുണ്ടാക്കിയത് ആണ് എന്ന് പ്രഗത്ഭനായ ഒരു സ്വാമിജി പത്രസമ്മേളനം നടത്തിക്കൊണ്ട് പറഞ്ഞിട്ട് ഇന്ന് വരെ നിഷേധിക്കാൻ ഒരു സംഘപരിവാറിനും സാധിച്ചിട്ടില്ല. സ്വാമി വിവേകാനന്ദൻ കടിച്ചത് ഗോമാംസം കടിച്ചു എന്നും സ്വാമി വിവേകാനന്ദൻ എന്ന ആർഷഭാരത സംസ്കാരത്തെ ആവാഹിച്ച് ഒരു നവോത്ഥാനം ഹൈന്ദവതയ്ക്ക് കാണിച്ചു തന്ന മഹാനായ സ്വാമിജി മാംസാഹാരം കടിച്ച ആളാണ് എന്ന് പറയുമ്പോൾ സ്വാമിജിയെ ബഹുമാനിക്കുന്ന, സ്വാമി വിവേകാനന്ദനെ ആദരിക്കുന്ന ആളുകൾക്ക് ഗോമാംസത്തെ നിരോധിക്കാൻ സാധ്യമാവുകയില്ല. ഭരതൻ രാജ്യം ഭരിച്ച സമയത്ത് ഇന്ത്യ രാജ്യം പതിനാല് കൊല്ലം ഭരതൻ ഭരിച്ചപ്പോ, രാമൻ കാട്ടിലായ സമയത്ത് ഭരതൻ ഭരിച്ചപ്പോ ഭരതനും അദ്ദേഹത്തിന്റെ സൈന്യത്തിനും മാംസം വെച്ച് വിളമ്പുന്ന ഭരദ്വാജ മഹർഷി എന്ന് പറയുന്ന ഒരു മഹർഷിയുടെ പ്രത്യേക ഡ്യൂട്ടി വാൽമീകി രാമായണത്തിൽ പറയുന്നുണ്ടെങ്കിൽ ഒരിക്കലും വേദം ഗോമാംസത്തിന് വിരോധമല്ല. ഒരിക്കലും പുരാണങ്ങളോ അതുപോലെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ ആർഷഭാരത സംസ്കാരമോ അതിനെ നിരുത്സാഹപ്പെടുത്തുന്നത് കൊണ്ട് കാണാൻ സാധിക്കില്ല. എനിക്ക് ദിനം എനിക്ക് മുന്നൂറോളം കാളകളെ വേവിച്ചു തരുന്ന എന്ന അഭിമാനത്തോടെ പറയുന്ന ഇന്ദ്രന്റെ വാക്കാണ് ഋഗ്വേദത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇന്ദ്രദേവൻ അത് പുണ്യമായി കൊണ്ട് കാണുകയാണ്. എന്നിരിക്കവേ മഹാഭാരതത്തിലോ ആർഷഭാരതത്തിന്റെ ഒരു വേദത്തിലോ പോലോ മാട്ടിറച്ചി വ്യവസായ മാട്ടിറച്ചിയെ നിരുത്സാഹപ്പെടുത്തുന്നില്ല എങ്കിൽ നരേന്ദ്രമോദി കൊണ്ടുവന്ന ഈ നിയമം അപക്വമാണ് എന്ന കാര്യം അർദ്ധശങ്കക്കിടയില്ലാത്ത വിധം പറയാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ടൊരു മാട്ടിറച്ചി വ്യവസായത്തെ തടഞ്ഞതുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ അവകാശത്തെ നിഷേധിക്കാൻ കഴിയുമെന്ന് ആരും ധരിക്കേണ്ട കാര്യമില്ല. ഇതൊരു മുസ്ലിമുകൾക്കെതിരെ ഉദ്ദേശമെങ്കിൽ പോലും അത് മുസ്ലിമുകളെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല, രാജ്യത്തെ ബാധിക്കുന്ന മുഴുവൻ പ്രശ്നമാണ്. അതുകൊണ്ട് തിരുത്തേണ്ടി വരുമെന്ന കാര്യം തീർച്ചയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുകൂടിയാണ് എസ് കെ എസ് എഫിന്റെ ഈ സമരമുള്ളത്. അഖില ഹാദിയ ആയപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന പ്രകാരം ഓരോരുത്തർക്കും അവനവന്റെ മതം വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനുമുള്ള ഇഷ്ടാസ്വാതന്ത്ര്യം ഭരണഘടന തന്നിട്ട് പ്രായപൂർത്തിയായ ഒരാണും ഒരു പെണ്ണും അവർ സ്വമേധയാ തെരഞ്ഞെടുത്ത മതം, ആ പെൺകുട്ടി തെരഞ്ഞെടുത്ത മതത്തിലേക്ക് നേരത്തെ മതത്തിലുണ്ടായിരുന്ന ചെറുപ്പക്കാരൻ തന്റെ ഇണയായി സ്വീകരിക്കാൻ വേണ്ടി മുന്നോട്ട് വരുമ്പോ തന്റെ ഇണയെ തെരഞ്ഞെടുക്കാനുള്ള അവകാശമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ ഇണചേരാനും ഇവരോടൊപ്പം ജീവിക്കാനും ഇവരെ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കാനും അവകാശം കൊടുത്താൽ സിറിയയിലേക്ക് നാടുകടത്തി തീവ്രവാദ സംഘടനയിൽ കൊണ്ടുപോകുമെന്ന് പറയുന്ന മിഥ്യ വിധി പുറപ്പെടുവിക്കാൻ മുന്നോട്ട് വന്ന ജുഡീഷ്യറി ആരുടെ പ്രേരണയാലാണ് പറഞ്ഞത് എങ്കിൽ പോലും, ഏത് അഫിഡവിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞതെങ്കിൽ പോലും കഴിഞ്ഞ കാലഘട്ടത്തിന്റെ ചരിത്രത്തിന് തീർത്തും അപവാദം സൃഷ്ടിച്ചുകൊണ്ടാണ് ജുഡീഷ്യറിയുടെ ഈ തീരുമാനം. ആ ജുഡീഷ്യറിയുടെ തീരുമാനത്തെ ഞങ്ങൾ ജുഡീഷ്യറി തീരുമാനം അതിൽ ബഹുമാനിക്കുന്നതോടൊപ്പം തന്നെ ശക്തമായി തന്നെ പ്രതിഷേധിക്കുകയാണ്. അതിനുള്ള സമരത്തിന്റെ ഭാഗമായി കൊണ്ട് തന്നെ നിയമ പോരാട്ടങ്ങൾ ആര് മുന്നോട്ട് വന്നാലും അതിന് എസ് കെ എസ് എസ് എഫിന്റെയും samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പിന്തുണയുണ്ടാകും. പക്ഷെ അതിന്റെ പേരിൽ ഒരു മാർച്ച് നടത്തി രാജ്യത്തിന്റെ ഇസ്ലാമിന്റെ പൈതൃകത്തെയും പാരമ്പര്യത്തെയും തകർക്കുന്ന വിധത്തിൽ ഭരണഘടന നിരോധിക്കുന്ന കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ ഒരിക്കലും ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം തയ്യാറല്ല. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ഹൈക്കോടതിയിലേക്ക് ഒരു മാർച്ച് നടത്തിയൊരു സംഘടന. നമുക്ക് പിരിയേണ്ടതുകൊണ്ട് എന്റെ വാക്കുകളെ ഞാൻ ചുരുക്കുകയാണ്. കേരള ഹൈക്കോടതിയുടെ വിധിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് മാർച്ച് നടത്താൻ ഒരു സംഘടന മുന്നോട്ട് വന്നത് മുസ്ലിം ഐക്യവേദിയുടെ പേരിലാണ്. ഞങ്ങൾ ആധികാരികമായി തന്നെ പറയുന്നു, ഹിന്ദു ഐക്യവേദി അവകാശപ്പെടാൻ ആർ എസ് എസിനോ മുസ്ലിം ഐക്യവേദി അവകാശപ്പെടാൻ എൻ ഡി എഫിനോ അർഹതയില്ല. അത്തരമൊരു അർഹത മുസ്ലിം സമുദായമോ ഹൈന്ദവ സമുദായമോ വകവെച്ച് തന്നിട്ടില്ല രണ്ടു കൂട്ടർക്കും. ഹൈക്കോടതിയിലേക്ക് നടത്തിയ മാർച്ച് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവത്തോടെ കാണുകയാണ്. നിയമം അതിനപ്പുറമുണ്ട്. സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നടത്തുന്നതിന് പകരം കോടതി അലക്ഷ്യപരമായ സമീപനം സ്വീകരിക്കുന്ന നിലപാടിനോട് സമരങ്ങളോട് യോജിക്കാൻ ഞങ്ങൾ സാധിക്കില്ല. ഇവിടെ ഒരു ബാരിക്കേഡ് പോലും പോലീസിന് കെട്ടേണ്ടി വന്നിട്ടില്ല. ആയിരക്കണക്കിന് സുന്നി പ്രവർത്തകന്മാർ മലവെള്ളപ്പാച്ചിൽ പോലെ സമരരംഗത്ത് ബദറിന്റെ ചിന്തകളുമായി കൊണ്ട് കടന്നു വന്നപ്പോ ഒരു വൈകാരികമായിരിക്കുന്ന ആവേശം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയിട്ട് പോലും കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ എസ് കെ എസ് എഫിനെ തടയാൻ ഒരു ബാരിക്കേഡ് പോലും കെട്ടേണ്ടി വന്നിട്ടില്ല. അതിന്റെ അർത്ഥം പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ ചൂണ്ടുന്ന ഭാഗത്തേക്ക് അടങ്ങി അച്ചടക്കത്തോടെ പ്രവർത്തിക്കാൻ ആയിരക്കണക്കിന് സുന്നി പ്രവർത്തകന്മാർ തയ്യാറാകുമെന്ന ഈ ഡിപ്പാർട്ട്മെന്റിന്റെ ബോധമാണ്. ആ ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ വളരെ ശാന്തരായി കാര്യത്തെ കൈകാര്യം ചെയ്യാൻ മുന്നോട്ട് വന്നത്. പാണക്കാട് തങ്ങളെങ്ങാനും ഇതപ്പുറം ഭേദിച്ചുകൊണ്ട് നരേന്ദ്രമോദി ഗവൺമെന്റിനെതിരെയുള്ള സമര പോരാട്ടത്തിന്റെ ഭാഗമായി എയർപോർട്ടിലേക്ക് നടക്കുന്ന മാർച്ച് എല്ലാ ബന്ധനങ്ങളെയും വകഞ്ഞു മാറ്റി മുന്നോട്ട് പോകണമെന്ന് ആഹ്വാനം ചെയ്യാൻ ഒരു മൗനാനുവാദം പോലും തന്നിരുന്നുവെങ്കിൽ പതിനായിരം ബാരിക്കേഡിന് പോലും തകർക്കാൻ നിൽക്കാൻ പറ്റാത്ത വിധത്തിലേക്ക് സുന്നി പടയണി സമരമുഖത്തുണ്ടാകുമെന്ന കാര്യം തീർച്ചയാണ്. പക്ഷെ ഇന്ന് വരെ ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങന്മാർ അത്തരമൊരു സമരത്തിന് ആഹ്വാനം ചെയ്തിട്ടില്ല. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ സഹോദരപുത്രനായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് പൂക്കോയത്തങ്ങളുടെയും സാദാത്തുക്കളുടെയും ആത്മീയപരമായ നേതൃത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഈ സംഘടനയെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീവ്രവാദം ലവലേശം അണു അളവ് പോലുമില്ലാതെ സമരമുഖത്തുറച്ചു നിൽക്കുമ്പോഴും യുവതയെ ഷണ്ഡീകരിക്കുന്ന പ്രവർത്തനത്തിലേക്ക് ഞങ്ങളില്ല എന്നും ഫാസിസത്തോട് കോംപ്രമൈസ് ആവാനും പോലും തയ്യാറല്ല എന്നുമുള്ള സമരമാണ് ഇവിടെ അറിയിച്ചത് എന്നതുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇത്തരം സമരം വമ്പിച്ച വിജയമാക്കിയ പരിശുദ്ധമായ റമദാനിലെ പതിനേഴാമത്തെ ദിവസത്തിൽ നാടുകളിൽ ബദറാണ്ടുമായി കൊണ്ട് കഴിഞ്ഞുകൂടേണ്ട സമയത്ത് ആയിരക്കണക്കിന് പ്രവർത്തകന്മാരെ ഈ മഴയുടെ സമയത്ത് പോലും ഇവിടേക്ക് എത്തിച്ച പ്രിയപ്പെട്ട എസ് കെ എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയെയും അത് ശപിച്ചുകൊണ്ട് കേട്ടുകൊണ്ട് തങ്ങളുടെയും പ്രിയപ്പെട്ട സത്താർ പന്തലടക്കമുള്ള S K S F നേതാക്കന്മാരുടെയും സമരാഹ്വാനം ശപിച്ചുകൊണ്ട് ഓടിയെത്തിയ സുന്നി പടയണിയെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.